അച്ഛൻ്റെ പേര് മുരളി, അമ്മയുടെ പേര് നിഷ.
ആ
ഒരനിയനുണ്ട് നിർമ്മൽ, അവൻ സിംഗപ്പൂരാണ്.
ആ ഓക്കെ ഓക്കെ.
അവനും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
എലിമിനേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും ചേച്ചി കയറി വരണം എന്ന് അവനിങ്ങനെ സ്ഥിരം പറഞ്ഞ് എന്നെ ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ ഇനി മിണ്ടത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ആള്.
<laughs>
അങ്ങനെയൊക്കെ ഒരു അനിയനുണ്ട്.
ആ അച്ഛൻ എന്താണ് ചെയ്യുന്നത്?
പിന്നെ അച്ഛൻ ബാങ്കിലായിരുന്നു, കോപ്പറേറ്റീവ് ബാങ്ക് സെക്രട്ടറി ആയിരുന്നു നമ്മുടെ നാട്ടിൽ തന്നെ, കൊടക്കച്ചിറ.
ആ ഓക്കെ. ആ ആ
അമ്മ കേരള ബാങ്ക് ഉഴവൂർ ബ്രാഞ്ച് മാനേജറായിരുന്നു, മാനേജറായിട്ട് റിട്ടയർ ആയതാണ്.
ആ
അച്ഛനാണ് എന്നെ കുഞ്ഞിലേ മുതലേ എന്നെ പാട്ടിന് വേണ്ടിയിട്ട് ഇത്രയും പ്രോത്സാഹിപ്പിച്ച് ഞാനൊരു വലിയൊരു പാട്ടുകാരി ആവണം, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരു ഫ്ലോർ നിൽക്കണം, ഒരു സിനിമയിൽ പാടണം, അല്ലെങ്കിൽ പല പല അവസരങ്ങൾ കിട്ടണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് അങ്ങനെ കൊണ്ടു നടന്ന ഒരാളാണ് അച്ഛൻ. പിന്നെ കലോത്സവങ്ങളൊക്കെ വരുമ്പം ഇപ്പം എവിടെയാണ് സ്റ്റേറ്റ് കലോത്സവമെങ്കിലും അവിടെ പോയിട്ട് ലളിതഗാനവും മാപ്പിളപ്പാട്ടും അതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ട്, ഒരു കുഞ്ഞ് റെക്കോർഡർ ഉണ്ടായിരുന്നു, ടേപ്പ് റെക്കോർഡർ. അപ്പം അതിൻ്റെ അകത്ത് റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്ന് അത് കേട്ട് പഠിച്ചാണ് ഞാനും സ്റ്റേറ്റിലും ജില്ലയിലും സ്റ്റേറ്റിലും ഒക്കെ പോയിട്ടുള്ളതൊക്കെ. ശരിക്കും അച്ഛൻ അതുപോലെ പാട്ടിന് ഭയങ്കര താല്പര്യമായിരുന്നു ഞങ്ങളൊന്ന് കയറി വരണം എന്നുള്ളത്. പക്ഷേ
തീർച്ചയായിട്ടും
അച്ഛനും അമ്മയോ പാട്ടങ്ങനെ പാടുവോ?
അച്ഛൻ പാട്ട് പാടും, അച്ഛൻ്റെ ഒരു കഴിവാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയേക്കുന്നത്.
പാടും. കിട്ടിയത്.
പക്ഷേ
കിട്ടിയത്.
ഓക്കെ.
ഇപ്പം അച്ഛന് ചെറിയ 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 മറവികളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ പഴയ പാട്ടുകളെല്ലാം അറിയായിരുന്നു. അച്ഛൻ വെക്കുന്ന കേട്ടും പാടുന്ന കേട്ടും ഒക്കെയാണ് നമ്മൾ പാട്ട് അത്രയും കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും ഒക്കെ. പക്ഷേ ഇപ്പം ചെറിയ മറവിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാ പാട്ടുകളൊന്നും അങ്ങനെ അറിയത്തില്ല.
അറിയോ?
ആ
കുഴപ്പമില്ല, അച്ഛന്റെ ആഗ്രഹം.
അറിയോ?
പാട്ടുകളൊക്കെ
അല്ല, എന്തെങ്കിലും അറിയോ?
ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ.
ആഹാ ഹാ. ഓ,
ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ
വാലയവാതിൽ തേടി വരുന്നു ഞാൻ.
തേടി വരുന്നു ഞാൻ. അമ്പല നടയിലും കണ്ടില്ല നിന്നെ, അരയാൽ തറയിലും കണ്ടില്ല.
ആഹാ,
അമ്പല നടയിലും കണ്ടില്ല നിന്നെ, അരയാൽ തറയിലും കണ്ടില്ല. ആശ്രമവനത്തിലും അന്തപ്പുരത്തിലും അല്ലിപ്പൂങ്കാവിലും കണ്ടില്ല. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ നിൻ ദേവാലയവാതിൽ തേടി വരുന്നു ഞാൻ.
ബ്യൂട്ടിഫുൾ, ബ്യൂട്ടിഫുൾ,
ആഹാ, അടിപൊളി,
അടിപൊളി.
അടിപൊളി.
ഗംഭീരം.
അച്ഛന് ശരിക്കും ഞാനിപ്പോൾ ഈ ഫ്ലോറിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസോ അങ്ങനെ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് അറിയില്ല.
ഇതിൻ്റെ ഒരു എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ശരിക്കും. അച്ഛൻ്റെ ആ ഒരു ഓർമ്മ ഉണ്ടായിരുന്ന സമയത്ത് എനിക്കിങ്ങനെ വരാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പം അച്ഛനെ ഒന്ന് കൊണ്ടുവരണം എന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു.
പക്ഷെ അച്ഛനിപ്പോ നമ്മുടെ മുമ്പില് ഇപ്പൊ
അതെന്തായാലും സാധിച്ചു.
അതെ,
പാടി നമുക്ക് അത് തന്നെ ഒരുപാട് വലിയൊരു സന്തോഷാണ്.
അതെ,
ഇത്രയും വലിയ ജഡ്ജസിന്റെ മുമ്പിൽ അച്ഛന് പാടാൻ പറ്റി. ഓക്കെ, എന്തായാലും
സന്തോഷം, വളരെ സന്തോഷം.
അമ്മയ്ക്കാണെങ്കിലും ഭയങ്കര, അതായത് ഞാനും അനിയനും ഇങ്ങനെ പാട്ട് പഠിക്കുന്ന കാലം തൊട്ടേ ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒരു നിലയ്ക്ക് എത്തണം, പാട്ടിൽ തന്നെ മുമ്പിൽ എത്തണം എത്തണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു അമ്മയ്ക്കും. അപ്പൊ ഇന്നാണേലും എന്നോട് പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും ട്രൈ ചെയ്ത് എങ്ങനെയെങ്കിലും എലിമിനേഷനിൽ നിന്ന് കയറണം കയറണം, നീ കയറും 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 എന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ഇപ്പതാ എത്തിയിരിക്കുകയാണ്.
എന്തായാലും അതെ.
അതും വെറുതെ കേറിയില്ല, പിന്നത്തെ റൗണ്ടിൽ 95 മാർക്സ് ആണ് നേടിയിരിക്കുന്നത്.
അതെ.